ദൈവത്തിന് മഹത്വം. ദൈവവചനവുമായി നിൽപ്പാൻ ദൈവം ഒരുക്കി തന്ന നല്ല സാവകാശത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഞാനൊരു വലിയ പ്രാസംഗികയൊന്നുമല്ല, എന്നാൽ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിലായിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് സംസാരിച്ച ചില ചിന്തകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾക്കതൊരു ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ പ്രസംഗ വിഷയം ആരും സഹായിക്കാനില്ലാത്തവരെ കാണുന്ന ദൈവം. അതിനാധാരമായി ഞാനൊരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് മൂന്നിൻ്റെ ഏഴും എട്ടും. യഹോവ അരുളിച്ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്തു നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുവാ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഈ വചനത്തിൽ നമ്മൾ കാണുന്നത് ഇസ്രായേൽ മക്കളുടെ അടിമത്തത്തിൽ നിന്നും മോശയെ ഉപയോഗിച്ച് ദൈവം അവരെ വിടുവിക്കുന്നതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഊഴിയ വിചാരകന്മാരാലുള്ള ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും ദൈവം അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നതാണ് ഇവിടെ വായിക്കുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഉൽപ്പത്തി പതിനാറിൻ്റെ പതിമൂന്നിൽ കാണുന്നു, എന്നാറെ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞു. മരുഭൂമിയിലെ ഹാഗാറിനെയാണ് നമ്മൾക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നത്. മനുഷ്യരാൽ ഉപേക്ഷിക്കപ്പെട്ട് ആരുമില്ല എന്ന് ചിന്തിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് മാറിയിരുന്ന് നിലവിളിച്ചപ്പോൾ അവളുടെ കണ്ണുനീർ കണ്ട് മരുഭൂമിയിൽ നീരുറവ തുറന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ പതിനൊന്നും പന്ത്രണ്ടിലും ഇങ്ങനെ കാണുന്നു. ദാവീദിനെ അഭിഷേകം ചെയ്യുവാനായി ശമൂവേൽ പ്രവാചകൻ ഇശായിയുടെ ഭവനത്തിൽ വന്നപ്പോൾ പിതാവായ ഇശായി പോലും ദാവീദിനെ വിളിച്ചില്ല ആ ഫംഗ്ഷന് വേണ്ടി. മനുഷ്യരാൽ അവഗണിക്കപ്പെട്ടവനായ ദൈവം കണ്ടു. ആടുകളെ മേയിച്ചുകൊണ്ട് നടന്ന ദാവീദിനെ ദൈവത്തിൻ്റെ സമയമായപ്പോൾ ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി അഭിഷേകം ചെയ്തു. ദാവീദിൽ മനുഷ്യർ കാണാതിരുന്ന കഴിവ് ദൈവം കണ്ടു. അതുപോലെ തന്നെ മാർക്ക് അഞ്ചിൻ്റെ മുപ്പത്തിനാലിന് ഇങ്ങനെ കാണുന്നു, രോഗത്താൽ ഒറ്റപ്പെട്ട് ആയ രക്തസ്രാവക്കാരിയായ സ്ത്രീ, ദൈവം അവളെ കണ്ടു. ആരും അവളെ തൊടാൻ പോലും തയ്യാറാകാതിരുന്ന അവളെ യേശു സൗഖ്യമാക്കി. ഒന്ന് First Kings seventeen twelve to sixteen കാണുന്നു, വിധവയുടെ കലത്തിലെ അവസാന മാവിനെ കണ്ട ദൈവം, നാഥനില്ലാത്ത, ആരും സഹായിപ്പാനില്ലാത്ത, മരണം മാത്രം മുന്നിൽ കണ്ട് അവളെ ദൈവം കണ്ടു. അവിടേക്ക് ഏലിയാവിനെ അയച്ച് ഭവനത്തിലൊരു അത്ഭുത പ്രവൃത്തി ദൈവം ചെയ്തു. ക്ഷാമകാലത്ത് അവളെ ക്ഷേമമായി പോറ്റുവാൻ ദൈവം ഇടയാക്കി. അതുപോലെ തന്നെ ആലയത്തിലേക്ക് കടന്നു വന്ന കൂനിയായ സ്ത്രീയെ യേശു കണ്ടു. അവളുടെ കൂനിനെ കൂൻ സൗഖ്യമാക്കി. മുപ്പത്തെട്ട് വർഷം കുളക്കരയിൽ കിടന്ന പക്ഷവാത രോഗിയെ യേശു കണ്ടു. എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന് നിലവിളിച്ചപ്പോൾ യേശു അവനെ കണ്ട് മനസ്സലിഞ്ഞു, അവനെ സൗഖ്യമാക്കി. ഇന്ന് നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരായിട്ട് തോന്നുന്നുണ്ടോ? ആരും സഹായിക്കാനില്ലെന്ന് കരുതുന്നുണ്ടോ? ഒറ്റയ്ക്കാണെന്നുള്ള ആണെന്ന് അനുഭവപ്പെടുന്നുണ്ടോ? നിന്നെ നിന്റെ തോളിൽ കിടന്നുകൊണ്ട് അവരുടെ കഷ്ടതയുടെ കൊടുംചൂളയിൽ കരഞ്ഞു എന്നെ കേൾക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞവരെ നീ ചേർത്ത് പിടിച്ചിട്ട് അവർ നിങ്ങളെ അവരുടെ സാഹചര്യങ്ങൾ മാറിയപ്പോൾ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞ സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. യേശു നിന്നെ കണ്ടാൽ നിനക്കൊരു രക്ഷ വരും. യേശു നമ്മളോട് പറഞ്ഞു, Never will I leave you nor forsake you. അതുപോലെ തന്നെ ഒരു ഗ്രേറ്റർ പർപ്പസിന് വേണ്ടിയാണ് പിതാവായ ദൈവം സ്വന്തം പുത്രനെ തകർത്ത് കളഞ്ഞത്. നിന്റെ മേലൊരു ദൈവവിളി ഉണ്ടെങ്കിൽ ചില സമയത്ത് ദൈവം നമ്മളെ ചില സാഹചര്യങ്ങളിൽ കൂടി കടത്തിവിടും. അത് നമ്മളെ തകർക്കുവാനല്ല, നമ്മളെ പണിതെടുത്ത് നമ്മളെ മോൾഡ് ചെയ്തെടുത്ത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള ഒരായുധമാക്കി തീർക്കുവാൻ, ഒരു ഗ്രേറ്റർ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുവാനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവനോട് പറ്റിയിരിക്കണം. അവൻ കർത്താവിനോട് പറ്റിയിരുന്നാൽ, അവനെ രുചിച്ചറിയുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആർക്കും തകർക്കുവാൻ കഴിയുകയില്ല. നമ്മൾ അവൻ്റെ സന്നിധിയിൽ നമ്മൾ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ പീസ് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിലൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കും. അപ്പോൾ പിന്നെ അവരെ നമ്മളെ ആർക്കും തട തകർക്കുവാൻ കഴിയുകയില്ല. മനുഷ്യരുദ്ദേശിക്കുന്നത് പോലെയല്ല ദൈവം നമ്മളെ പണിയുന്നത്. നമ്മളുടെ വിചാരങ്ങളല്ല ദൈവത്തിൻ്റെ വിചാരങ്ങൾ. നമ്മളെ ദൈവം കണ്ടാൽ ദൈ നമുക്കൊരു രക്ഷ വരും. നമ്മുടെ നിലവിളി, നമ്മുടെ കഷ്ടത ദൈവം കണ്ടു കഴിഞ്ഞാൽ നിനക്കൊരു മറുപടി ലഭിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിർത്തുന്നതിന് മുൻപേ ഞാനൊരു പാട്ട് പാടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സാധു കൊച്ചുകുഞ്ഞുപദേശി അദ്ദേഹത്തിൻ്റെ കഷ്ടതയിൽ കൂടി കൊടുഞ്ചൂളയിൽ കൂടി കടന്നുപോയപ്പോൾ, കണ്ടും കാണാതെയും ആൾക്കാർ കടന്നുപോയപ്പോൾ രചിച്ച ഒരു പാട്ട് പാടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ, എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവം കൂടെയുണ്ട്. ആമേൻ.